ായ അധ്യക്ഷൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസ് വേദിയിലും സദസ്സിലുള്ള ബഹുമാനരായ നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പ ഐക്യദാന്യ സമ്മേളനം വച്ചിരിക്കുക മുനമ്പത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന പോരാട്ടത്തിൽ കോൺഗ്രസ് എന്നും ഉണ്ടാകും എന്ന് ഞങ്ങളൊരു വാക്ക് നൽകി ഞങ്ങൾ ഇപ്പോഴും ഉള്ളൂ ഞങ്ങൾ മാത്രമേ ഉള്ളൂ മലയാളം കാണാനില്ല എന്തായിരുന്നു ബഹളം രാജ്യത്ത് ദേശീയ തലത്തിലും സംസ്ഥാനത്തിലിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആയിട്ടുള്ള പ്രതി അല്ലെ രണ്ട് സ്ഥലത്തും ഞങ്ങൾ പ്രതിപക്ഷത്താണ് രണ്ട് സ്ഥലത്തും ഭരണകക്ഷി വന്നിട്ടാണ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി ഇതിനെല്ലാം കുഴപ്പം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞത് എന്നിട്ട് ഓരോരുത്തർ വാക്കുകൊടുക്കാൻ എന്താണ് ബി ജെ പിയുടെ നേതാക്കൾ വന്ന് ഇവിടെ തമ്പടിച്ച് പറഞ്ഞത് ഒരു ബില്ല് വരികയാവണ്മെന്റ് കൊണ്ടുവരിക ആ ബില്ല് പാസ് ആവും അതിനകത്ത് ഒപ്പുവെച്ചു ഒപ്പുവെച്ചാൽ ആക്ട് ആയി അതിന്റെ ഒരു കോപ്പി വാങ്ങിച്ച് നിങ്ങൾ എറണാകുളം ജില്ലാ കളക്ടറെ കൊണ്ടുപോയി കണ്ടാൽ അപ്പൊ തന്നെ കരുവടയ്ക്കാൻ എഴുതി തരും ആ ഒരു ജില്ലാ കളക്ടർ പാസ് ആയില്ലേ അതിന്റെ കോപ്പി മേടിച്ച് ആ ജില്ലാ കളക്ടറെ കൊണ്ടുപോയി കൊടുക്കാൻ ഒരു ബി ജെ പി നേതാവിനെയും കാണാനില്ലല്ലോ ആപ്പ തന്നെ ഈ പാവപ്പെട്ടവർക്ക് കരകടയ്ക്കാൻ എഴുതി തരും എന്ന് പ്രസംഗിച്ചവരില്ലേ മുനമ്പത്തെ സമരസമിതിക്കാനിൽ വന്ന് ഈ നിയമം മാസായാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് പറഞ്ഞത് അതിനുള്ള മറുപടി ഞാൻ പറയണ്ട അതിനുള്ള മറുപടി കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു തന്നെ വന്ന് എറണാകുളത്ത് പറഞ്ഞു ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു ഇദ്ദേഹത്തോട് ഞാൻ നന്ദി പറയാൻ സത്യസന്ധമായിട്ട് സംസാരിച്ചത് ഈ ബില്ല് കൊണ്ട് ഈ ആക്ട് കൊണ്ട് മുനമ്പല്ലവർക്ക് യാതൊരു കാര്യമില്ല നിങ്ങൾ കോടതി വഴി കോടതി വഴി കോടതി വഴി കൊള്ളാൻ പറഞ്ഞു അപ്പൊ ഇവരെ കബളിപ്പിച്ചത് ആരെയാണ് ബി ജെ പിക്ക് അല്ലേ ഞങ്ങൾ വന്നൊരു ഐക്യപാദ്യ സമ്മേളനം നൽകിയാണോ വന്ന് ഞാനും പങ്കെടുത്തു ഈ നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഒഴിച്ചുടങ്ങി വന്നിട്ടില്ല ഞങ്ങൾ എല്ലാവരും ഉടൻ തന്നെ ഉണ്ട് ഉണ്ട് പ്രസഡുണ്ട് വിനോദുണ്ട് ഷുരിസ് ഉണ്ട് അജയത്തരലുണ്ട് എല്ലാവരുണ്ട് ധനവാദിണ്ട് എല്ലാവരും ഉണ്ട് ദീപ്തിയുണ്ട് എല്ലാവരും അന്ന് ഉണ്ടായിരുന്നു ആരും ഒഴിച്ചുടങ്ങി പോയിട്ടില്ല ഞങ്ങളൊന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ആദ്യമായിട്ട് കേരളത്തിൽ ഈ ഭൂമി വകഫ് ഭൂമി അല്ല എന്ന നിലപാടെടുത്തത് എന്നതാണ് ഇപ്പോഴും നിലപാടാണ് അത് വകഫ് ഭൂമി അല്ല അതിന് നിയമപരമായ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു ഇത് വകഫല്ല ഒന്ന് ഈ ഭൂമി ഈ സേറ്റിന്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ സേറ്റിൽ പൂർണ്ണമായ അധികാരമില്ല ഈ ഭൂമി ഒരു ഭൂമിയിൽ പൂർണ്ണമായ ടൈറ്റിലുള്ള ഒരാൾക്ക് ആ ഭൂമി വകഫ് ചെയ്യാൻ പറ്റുള്ളൂ കാലത്ത് ഇപ്പൊ താമസിക്കുന്നവരുടെ പൂർവികർ അവിടെ താമസിക്കുന്നുണ്ട് വേറെ ആളുകൾ താമസിക്കുന്ന ഭൂമി വകഫ് ചെയ്യാൻ പറ്റില്ല നിയമം അനുസരിച്ച് പറ്റുമോ പറ്റില്ല മൂന്നാമത് ഇത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് കൃത്യമായി വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചെടുക്കും എന്നിതിൽ നിബന്ധന വെച്ചിട്ടുണ്ട് വകഫിൽ ഒരിക്കലും നിബന്ധന വയ്ക്കില്ല വെക്കാൻ പാടില്ല അത് പെർമനന്റ് ഡെഡിക്കേഷൻ ആണ് പൂർണ്ണമായ സർവശക്തന് സമർപ്പണമാണ് കണ്ടീഷൻ ഇല്ല കണ്ടീഷൻ വെച്ചാൽ അത് വകഫല്ല ശരിയല്ലേ പിന്നെ നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം എന്താ പറഞ്ഞത് പൈസ വാങ്ങിച്ചു അവരുടെ കയ്യിൽ നിന്ന് താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കോളേജ് മാനേജ്മെന്റ് പണം മേടിച്ചു ഈ അഞ്ചു കാര്യങ്ങൾ കൊണ്ട് അത് വകഫ് ഭൂമി അല്ല ഞങ്ങൾ ആ സ്റ്റാൻഡ് ഉറച്ചെടുക്കാൻ കാര്യം അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം വകഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരെ എൻഗ്രോച്ചേഴ്സാണ് കടന്നയറ്റക്കാരാണ് ഭൂമിയിലേക്ക് വകഫ് ഭൂമിയിലേക്ക് അവരെ അവിടെ നിന്ന് അടക്കി വരും വകഫ്ഭൂമി അല്ല അത് അങ്ങനത്തെ ഒരു ഡീറ്റല്ല അത് അവർക്ക് കൊടുത്തിരിക്കുന്നതാണ് അവരത് വിറ്റു ഇവിടെ എല്ലാവർക്കും അതുകൊണ്ട് അത് ഇവർക്ക് പെർമനന്റ് ടൈപ്പിൽ കൊടുക്കണം ഇതാണ് നമ്മുടെ നിലപാട് ഒന്നാമത്തെ നിലപാട് രണ്ടാമത്തെ നിലപാട് പാർലമെന്റിൽ പാസ്സായി നിങ്ങൾ ആ കേട്ടോ ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഈ നിയമം ഇത് പാസ്സായാൽ മുനമ്പ ജനങ്ങൾക്ക് ഒരു കാര്യമില്ല ഒരു പ്രയോജനം ഉണ്ടാവില്ല ആ പ്രസംഗം കഴിച്ചതായ എല്ലാവർക്കും നമ്മൾ പറഞ്ഞാൽ മുനമ്പത്ത് പറയും മീഡിയയുടെ കയ്യിൽ ഡേ പ്രസംഗം ഇതുകൊണ്ട് മുനമ്പത്ത് ആളുകൾ പറയാം ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല അതിപ്പോ മന്ത്രി തന്നെ വന്നു പറഞ്ഞു ഞാനിത് വിശദീകരിക്കേണ്ട മാത്രമല്ല ഈ നിയമത്തിലെ ചില പ്രൊവിഷൻസ് ഉണ്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാവുമെന്ന് പോകുന്നു അത് ഞാൻ പറഞ്ഞു പിന്നീട് പറഞ്ഞു അപ്പൊ രണ്ടാമത്തെ കാര്യം പിന്നെ ഞാനത് എന്ത് പറഞ്ഞ ഇത് മുഴുവൻ ഇവരെ വെള്ളത്തിലാക്കിയത് മുഴുവൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ൂണലിൽ കേസടക്കാം കുറച്ചാകാൻ അപ്പൊ വകഫ് ട്രൈബ്യൂണലിൽ നമ്മൾ പറഞ്ഞ നിലപാട് രണ്ട് കൂട്ടിലും എഴുതുവാര ഈ ഭൂമി ദാനം ചെയ്ത സെയ്ഫുവിന്റെ കുടുംബവും ഈ ഭൂമി കിട്ടിയ ഫറൂഖ് കോളേജ് മാനേജ്മെന്റും ഒരേ സ്റ്റാന്റ് എടുത്തു നമ്മുടെ സ്റ്റാൻഡ് എന്താ സ്റ്റാൻഡ് ഇത് വകഫ് ഭൂമി അല്ല ആ സ്റ്റാൻഡ് കൂടി വകഫ് ട്രൈബ്യൂണൽ ഒരു കോടതിയാണ് ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം അനുകൂലമായ വിധി ഉണ്ടാകും എന്ന് വന്നു അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് പാപ്പാപ്പ വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടൂല്ല പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് ഇനി ഈ കേരള പറഞ്ഞത്സംഗ എന്താ പറഞ്ഞത് എന്താ ചെയ്തത് ഗവൺമെന്റ് ഗവൺമെന്റ് എന്താ ചെയ്തത് നമുക്കറിയോ ട്രൈബ്യൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ട കാരണം രണ്ടു കൂട്ടരും നിലപാടെടുത്തപ്പോരളത്തിലെ കേരളത്തിലെ ഓഫ് ബോർഡ് അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള വകോഫ് ബോർഡ് നേരെ ഹൈക്കോടതിയിൽ പോയി ഈ വകഫിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു എന്താ കാര്യം നിങ്ങൾ മനസ്സിലായി പോണം മെയ് പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വകഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക മെയ്താം തീയതി വരെ ഇവർ സ്റ്റേ വരിച്ചു അവിടെ കേസ് നടക്കാൻ പാടുക അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി ആരാ ഉറപ്പുവരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വകഫ് ബോർഡ് ഇനി വരാൻ പോകുന്ന വകഫ് ട്രൈബ്യൂണൽ എന്തായിരിക്കും അറിയോ പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ചുള്ള ഘടനയിലുള്ള വകഫ് ട്രൈബ്യൂണൽ അതിന്റെ ഒരു കുഴപ്പമുണ്ട് എന്താ ഇപ്പോഴത്തെ വകഫ് ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ മീതം പിന്നെ കോടതി പോകാൻ പറ്റില്ല ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ എതിരെ അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം അടുത്ത കാലത്തൊന്നും പക്ഷേ സംസ്ഥാന സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതിയോടെ അനുമതിയോടെ ബോർഡ് പോയി ബോർഡിന് നിയന്ത്രണമുണ്ട് സെക്ഷൻ തൊണ്ണൂറ്റി ഏഴ് അനുസരിച്ച് മീരെ സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമുണ്ട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ചെയർമാനൊക്കെ പാർട്ടിക്കാരാണ് ഞാൻ ഇത് പറഞ്ഞു ഈ സ്റ്റേ വന്നപ്പോ തട്ടിപ്പാണ് ഗവൺമെന്റ് അവരെ പിന്നിൽ നിന്ന് കുത്തിയെന്നത് ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ട് എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന അത് വായിച്ചാൽ തുച്ഛമായിട്ട് മനസ്സിലാവും അതിൽ പറഞ്ഞിരിക്കുന്ന വാചകം നിരവധി കേസുകളുടെ വിധിപ്രകാരവും ഉള്ള രേഖകൾ പ്രകാരവും നിലവിലുള്ള രേഖകൾ പ്രകാരവും ഇത് വഗഫ് ഭൂമി ആണെന്നിരിക്കെ ഇത് വകഫല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല ആരാ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വകഫ് ബോർഡ് അപ്പൊ വകഫ് ബോർഡിന്റെ നിലപാടെന്താ ഇത് വകഫ് ഭൂമി ആണെന്ന് മനസ്സിലെ മനുഷ്യരെ പാവപ്പെട്ടവര് അവിടെ കേട്ടോന്ന് എന്റെ കയ്യിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എനിക്കെതിരെ കേൾക്കിരിക്കുന്ന പ്രസ്താവന അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വകഫാണ് എന്നാണ് അപ്പോ കൊടുത്ത സേട്ടിന്റെ കുടുംബം എന്ന് പറഞ്ഞു ഇത് വാദിച്ചോളജ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞു ട്രൈബ്യൂണൽ ആ നിലപാടിലേക്ക് പോകുന്നു കേരളത്തിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയി പറഞ്ഞു ഇത് വകഫല്ലാ ഗവൺമെന്റിന്റെ നിലപാട് അത് വകഫാണെന്ന് അത് വകഫ് ബോർഡിനെ കൊണ്ട് പറയുക അതിന്റെ അർത്ഥം എന്താ കേരളത്തിലെ പിണറായി സർക്കാർ അത് വകഫാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കയ്യേറ്റക്കാരായി വകഫാറന്ന് പറയുന്ന അർത്ഥം അവരെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന് കയ്യേറ്റക്കാർക്ക് പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റുമോ ടൈറ്റിൽ കൊടുക്കാൻ പറ്റുവോ കൊടുക്കാൻ പറ്റുവ ഇതാണ് വഞ്ചന എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ ഇവർക്ക് അനുകൂലമായ വിധി വരാൻ പോയപ്പോൾ ആ വിധിയെ അക്കിമറിക്കാൻ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങളെ പോയി സ്റ്റേ ചെയ്തു എന്നുവരെ മെയ് ഇരുപത്തിയൊമ്പത് വരെ ഈ ട്രൈബ്യൂണലിന്റെ കാലാവധി അവസാനിക്കും അപ്പൊ ഈ ട്രൈബ്യൂണലിൽ നിന്ന് ഉടമ്പൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള എല്ലാ സാധ്യതകളെയും അടിമിച്ചു രണ്ട് ഗവൺമെന്റ് കൂടി തന്ന പണിയാണ് ഒരു കൂടുതൽ ഇപ്പൊ പാസ്സായി കളക്ടർ പോലെ കൊടുത്ത കളക്ടർ സാക്ഷനൊക്കെ എനിക്ക് തെരുവെന്ന് പറഞ്ഞു മറ്റവര് പിണറായി വിജയൻ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം പിണറായി വിജയൻ ശരിയാക്കി തരുന്നു പിണറായി വിജയൻ ഇങ്ങനെയാണ് ശരിയാക്കുന്നത് ഇതിനേക്കാൾ നല്ല പണി അവർക്ക് കൊടുക്കാനില്ല ഈ പാവപ്പെട്ടവർ പിന്നിൽ നിന്നാണ് കുത്തിയത് പിന്നെ ഞങ്ങൾ പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നടപടിക്രമം ചെയ്യേണ്ടത് ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു സി പി എമ്മിന്റെ ബി ജെ പിയുടെ എല്ലാ ട്രോണികളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം അറിയാൻ എന്താ പറഞ്ഞത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ നയന്റി സെവൻ അനുസരിച്ച് വകഫ് ബോർഡിനോട് ആവശ്യപ്പെട്ടാൽ ഇത് നിലപാട് എടുക്കണം എന്നാവശ്യപ്പെട്ടാൽ ആ ഓർഡർ ഹരിച്ചെടുക്കാവുന്ന നേരമാണ് ഞാൻ പറഞ്ഞത് മനസ്സിലെ സംശോധന ഈ പത്ത് മിനിറ്റ് നിൽക്കട്ടെ എന്തിനാ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നൂറിലധികം സീറ്റിൽ എഴുതി അധികാരത്തിൽ വരും ഞങ്ങൾ ചെയ്തു ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ അവരുടെ തലമുറകൾക്കോ ഒരു കുഴപ്പമോ ഇല്ലാത്ത രീതിയിൽ പർമനന്റ് ടൈറ്റിൽ അവിടെ താമസിക്കേണ്ട ആലോചിക്കും യു ഡി എഫ് അതിനു മുമ്പ് ഇവര് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ബിജെപിക്കാർ പോയി അവർ ആരെങ്കിലും അവരെ എന്തായിരുന്നു ബഹളം എന്തായാലും ഹൈബിയുടെ കോലങ്കത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം കോൺഗ്രസ് ആണ് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയാ തൊണ്ണൂറ്റിയഞ്ചിലെ പാർലമെന്റിൽ പാസ്സാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാ കാരണമെന്ന് പറയാ ഞാൻ ആ തൊണ്ണൂറ്റഞ്ചിലെ പാർലമെന്റിൽ രേഖയെടുത്ത് അപ്പൊ അദ്വാനിയും വാജ്പേയും ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് ഭാഗ്യം ഇവിടെ വന്ന് ഇവരുടെ പറഞ്ഞില്ലേ തൊണ്ണൂറ്റഞ്ചിന് നിയമം ഒരുപാട് യാതൊരു ബന്ധമില്ലേ ഇവിടെ പറഞ്ഞു പറ്റി എന്താ തൊണ്ണൂറ്റിയഞ്ചിൽ പാർലമെന്റിൽ കോൺഗ്രസ് പാസാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യം എന്നാണ് പറഞ്ഞത് അല്ലേ തൊണ്ണൂറ്റഞ്ചിലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച അദ്വാനിയും വാജ്പേയി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ എന്നാൽ അത്തരം പറഞ്ഞത് പിന്നെ ഇപ്പൊ ഒരാൾ വന്നല്ലോ ബിജെപിയുടെ സേറ്റ് പ്രസിഡന്റ് മറ്റേ മൂന്ന് പറഞ്ഞപ്പോൾ ില്ലേ വന്ന് ഉടനെ തന്നെ എന്തായിരുന്നു ബഹരണം കുറേ പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കല് അല്ലേ കൊടി പോലീപോലാണ് കരി പോലും പിന്നെ ചില ആളുകൾ ഉണ്ട് ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കൊഴപ്പുണ്ടാക്കിയ ആളുകൾ അത് അവിടെ കൊഴപ്പമില്ലാത്ത ചെവിയിലൊന്നും മുള്ളി അത്രയല്ല അത്രേ അവരുടെ കാര്യക്കറിയാം അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം ഇതിനുവേണ്ടി വേണ്ടാത്ത പണി ചെയ്ത കുറച്ച് പേര് അവരത് അതിന് നടക്കാൻ പോലും പറ്റില്ല ഇല്ലേ ആ പാവപ്പെട്ടവരെ വരില്ല ഞാൻ ചോദിക്കണ്ടേ നാപ്പതോ അമ്പതോ ദിവസം മുമ്പ് വന്നാൽ ഞങ്ങള് ഇത് പ്രസംഗിച്ചത് അന്ന് പറഞ്ഞ വാർത്തയിൽ നിന്ന് ഏതെങ്കിലും ഒരു വാർത്ത ഞങ്ങൾ ഇപ്പൊ മാറ്റി പറയുന്നു പറയില്ല അതേ വാക്കാണ് കാരണം എന്താ ഞങ്ങളൊരു ടീം ഓഫ് വച്ചത് പഠിച്ചു പഠിച്ചു ഈ വിഷയം വിഷയം വന്ന അഭിഭാഷകന്മാരുമായിട്ട് ഞങ്ങൾ വാദം പ്രതിവാദം നടക്കും എന്നിട്ടാണ് ഞങ്ങൾ സ്റ്റാൻഡ് പറഞ്ഞത് ആ സ്റ്റാൻഡിന് ഒരു അക്കൗണ്ട് ആവില്ല കാരണം അത് നിയമപരമായ പിൻബലമുള്ള സ്റ്റാൻഡാണ് ഒന്ന് രണ്ട് ഈ പാദങ്ങളെ സഹായിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടമാകുന്ന സ്ഥാന എന്തുകൊണ്ടെന്ന നിയമപരമായ പിന്തുണയുണ്ട് ധാർമ്മികമായി അവരോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിന്റെ പിന്തുണയിൽ കോൺഗ്രസിന്റെ സ്റ്റാൻഡിന് യു ഡി എഫിന്റെ സ്റ്റാൻഡിൽ ഇവിടെ ഇവര് അജണ്ട ഇവര് വിചാരിച്ചത് ഈ ക്രൈസ്തവനെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്ക പാർലമെന്റിൽ പാസാകാൻ പോകുന്ന വകമത്തിന് ആരെ എതിർക്കുന്നത് അതിനെ എതിർക്കുന്നത് മുസ്ലിം സമുദായം അല്ലെ അത് പാസായ നിങ്ങൾക്ക് രക്ഷപ്പെടാം മറ്റേ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെ തമ്മിൽ അടിപ്പിക്കാൻ തുടങ്ങും അതല്ല സത്യം ഞങ്ങൾ പറഞ്ഞല്ലോ ഇത് മതപരമായ പ്രശ്നമല്ല ഞാൻ നിത്യം സമയമായി ബന്ധപ്പെട്ട ബിഷപ്പുമാരോട് പ്രത്യേകിച്ച് വരാപ്പുര ബിഷപ്പിനോട് കോട്ടപ്പുറം പിതാവിനോട് നമ്മുടെ ചെക്കാലക്കൽ പിതാവിനോട് അവരോടെല്ലാം നന്ദി പറയുന്നു കാരണം അവരന്നും പറഞ്ഞു ഇത് മതപരമായ ഒരു വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് മൂന്ന് വിധാക്കന്മാരുണ്ട് ഇത് മതപരമായ വിഷയമല്ല എന്താ എന്ന പണക്കാരുന്ന് സാധിക്കരി ശിഹാബ്ദങ്ങളും കുഞ്ഞാലും കൂടി വരാപ്പുഴയിൽ വന്നു അല്ലേ എന്നിട്ട് അവര് ഈ മുലമ്പക്ക പാവപ്പെട്ട ആളുകൾക്ക് പിന്തുണ കൊടുത്തു നിങ്ങളവരൊക്കെ ഉണ്ടെന്നു പറഞ്ഞു അതാണ് യു ഡി എഫ് അതാണ് യു ഡി എഫ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ അഭിനന്ദിക്കുന്നു നിർണായകമായ സമയത്ത് ആ ഒരു നിലപാടെടുത്ത് ഈ മുരമ്പത്തെ പാവപ്പെട്ടവരുടെ കൂടെ അവർ നിലപാടെടുത്തു ബി ജെ പി ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കി സി പി എം ആ ബി ജെ പിയുടെ നിലപാടിനെ കൊടപിടിച്ചോട്ടു ആയിക്കോട്ടെ കൊറേ ക്രിസ്ത്യാനികളിലോട്ട് കോൺഗ്രസിന്ന് പോയാൽ നല്ലത് ബിജെപിക്ക് പോയാൽ ഒറ്റ കോൺഗ്രസ് പോകല്ലേ കറന്നോട്ടെ എന്ന് കണ്ടു ഇപ്പോഴും ഒരു മുസ്ലിം ക്രൈസ്തവ സംഘർഷം ഉണ്ടാകാൻ ഈ വിഷയത്തിന്റെ പുറത്ത് ഉണ്ടാക്കാം ഞാൻ അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു നാലാമത്തെ കാര്യം കാര്യം പറഞ്ഞു ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ മുരമ്പത്ത് സമരം പറയുന്ന സ്ഥലത്ത് പറഞ്ഞു ഞങ്ങൾ വകപ്പില്ലിനെ എതിർക്കും ആരെങ്കിലും പറഞ്ഞു അവിടെ പോയി അവിടെ സമര പന്തലി വെച്ച് പറഞ്ഞു വകപ്പില്ലിനെ എതിർക്കും കാരണം അതൊരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളിലെ നേരെയുള്ള കടന്നാക്കര അത് കോൺഗ്രസ് നോക്കിയേക്കില്ല കോൺഗ്രസ് പാർലമെന്റിൽ നമ്മുടെ എം പിമാരുൾപ്പെടെ ശക്തമായ നിലപാടെടുത്തു ഒരു വാചകം കൂടി പറഞ്ഞു അതിനെ മതപരമായ പ്രശ്നവാക്യം മാത്രം മാറ്റിയാൽ അതിന്റെ പുറകെ ചർച്ച ബില്ല് വരുമെന്നുണ്ട് ചർച്ചു ബില്ല് മുസ്ലിമിനെ കഴിഞ്ഞാൽ അടുത്തത് ക്രിസ്ത്യാനിയുടെ സ്വത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് വരുമെന്നുണ്ട് അത് എല്ലാവരും തമാശ വർഗം ഏ ചർച്ച ഈ പാസാക്കിയ അന്ന് ിൽ ലേഖകം വന്നു എന്താ ലേഖനം ലേഖനം ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് ഇത് രണ്ടാമത് പുനഃ പ്രസിദ്ധീകരിക്കാം എന്താ പറഞ്ഞോ ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂ ഉടമ എന്ന് പറയുന്നത് കത്തോലിക സഭയാണ് എത്രയാണെന്നറിയാമോ ടോമി ആർ എസ് എസ് കണക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം അതിനിട കത്തോലിക്കുന്നത് ഇന്ത്യയിൽ ഏഴ് കോടി ഹെക്ടർ എന്ന് പറഞ്ഞാൽ പതിനേഴ് കോടി ഏക്കർ പതിനേഴ് കോടി ഏക്കർ ഇവർ സർക്കാരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗുടമ സർക്കാർ കഴിഞ്ഞാൽ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ഗവൺമെന്റ് ലാൻഡ് എന്ന് പറയുന്നത് മൂടമെന്റ് എന്നിട്ട് ഒരു ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ക്രൈസ്തവർക്ക് ഭൂമിയാണ് ഇത് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങള് പറഞ്ഞത് ശരിയായ പിറ്റേ ദിവസം രാവിലെ ഞാൻ പത്രസമ്മേളനം നടത്തി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി പന്തി ശരിയാണ് അപ്പൊ ആദ്യം മുസ്ലിം പിന്നെ ക്രിസ്ത്യാനി മനസ്സിലായില്ല നിരന്തരമായി ആക്രമണം നടക്ക നിരന്തരമായി ക്രിസ്മസ് ആരാധന പോലും തടസ്സപ്പെടുത്തുകയാണ് ബി ജെ പി ജബൽപൂരിൽ അച്ഛനെ ആക്രമിച്ചു അച്ഛനെയും വികാരി അച്ഛനെയും സഹവികാരിയെ ആക്രമിച്ചു ഞാൻ ഒളിച്ചുണ്ടായിരുന്നു ഞാൻ ഓടി വിളിച്ചിട്ടുണ്ടായി അവ പറഞ്ഞു ഒരു പത്ത് പോലീസ് അടിച്ചത് ആദ്യം ഗുണ്ടകൾ ഗുണ്ടായിരുന്നു പോലീസ് ഓടിക്കാനെ വന്നു പിത്യാവശ്യം കുർബാന നടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെ അടിച്ചു എന്നൊരു ജോലി നിങ്ങളെ ആരാച്ചു അപ്പൊ അച്ഛൻ വികാരി ഞാൻ വികാരിയാണ് ഇത് സഹവികാരിയാണെന്ന് പറഞ്ഞു പറഞ്ഞത് നിങ്ങളെ ഓർമ്മയുണ്ട് രണ്ടുപേർ കിട്ടും അടിച്ചു സഹ വിഹാരിയെ നിലത്തെട്ട് ചവിട്ടി തോലല്ല ഒടിഞ്ഞു ഒഡീഷയിലെ അച്ചപ്പറക്കഴിഞ്ഞ ദിവസം ഞാൻ അവിടുത്തെ ബിഷപ്പിനെ വിളിച്ചിരുന്നു കാരണം ജബൽപൂരിൽ നിന്നും ഒരു സംഘം പ്രായമുള്ളവരെ കൂടി ഒരു ടൂറ് പോയി ഇൻഡോറിലേക്ക് ഇൻഡോറിൽ പോയി പാർക്കിലിരിക്കുകയാണ് അപ്പൊ ടൂറ് പോയാറില്ല അതിന് രണ്ടൂറ് കന്യാസ്ത്രീമാരുണ്ടായിരുന്നു അവരുടെ കഴുത്തിൽ ജപമാനുണ്ടായിരുന്നു ഇവര് ഒന്ന് സങ്കോലിമാർ ഒന്ന് ആക്രമിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചേരിച്ചോണ്ട് പോയി അപ്പൊ അവര് പറഞ്ഞത് പോലീസ് അതേ ചോദ്യം ചോദിക്കുന്നതാണ് നിങ്ങൾ മതപരിവർത്തനം നടത്തുന്നവരാണോ എന്ന ബിഷപ്പിനെ സംസ്ഥാനത്തേക്ക് ബിഷപ്പ് അറിയാൻ ഇതിവിടെ സാധാരണ സംഭവമാണ് എല്ലാവർക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തുടനീളം അഹമ്മദാബാദിൽ ഈ കഴിഞ്ഞ ആഴ്ച ഓടിച്ചിട്ട് അടിച്ചു പ്രാർത്ഥനയ്ക്ക് ദേവാലയത്തിൽ വന്നാൽ രാജ്യത്തുടനീളം ജയിലിൽ വെച്ചാണ് മരിച്ചത് വന്ധ്യവയോധികനായിരുന്നു ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ജയിലിലാക്കി പാർക്കിംഗ് ആയിരുന്നു കൈ വരച്ചിട്ട് ഒരു ഗ്ലാസ് കുടിക്കാൻ പറ്റില്ലായിരുന്നു പറ്റില്ല സ്റ്റോവ് ചോദിച്ചിട്ട് സ്റ്റോവ് കൊടുത്തില്ല പീഡിപ്പിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ജയിലിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു നിങ്ങൾക്ക് ഭയം ഉണ്ടോ എന്ന് ആ മനുഷ്യൻ മരണത്തെ മുഖാമുഖം കണ്ട ആ അച്ഛൻ പറഞ്ഞത് ഭയമോ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നയാൾ വിശ്വസ്തനാണെന്ന് പറഞ്ഞു ബൈബിളിലെ വാദങ്ങൾ ഭയുണ്ടാവില്ല എന്നെ അയച്ചിരിക്കുന്നയാൾ ഭയരഹിതനാണ് വിശ്വസ്തനാണ് എന്നെ ഈ ദൗത്യമായി അയച്ചിരിക്കുന്ന വായാൻ പറഞ്ഞാണ് അദ്ദേഹം രാജ്യത്തുടനീളം പത്ത് മൂവായിരം ആണ് പ്രാർത്ഥന കൂട്ടായ്മകൻ ആരാധനാലയങ്ങളെ കാക്രമിക്ക എന്നിട്ടാണ് ഇവരെയാണ് കേരളത്തിൽ വന്ന് ഈസ്റ്റന് ക്രിസ്ത്യാനിയുടെ വീട്ടിൽ അത് കഴിക്കുമ്പോ ഓർത്തോളം ആ കേക്ക് മേജ് കഴിക്കുമ്പോ ഓട്ടം ഈ പണി മുഴുവൻ ഓൾ ഇന്ത്യ തലത്തിൽ ക്രൈസ്തവർക്കിട്ട് ചെയ്തിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ വന്ന് കേക്ക് തന്നത് എന്നൊരു മനസ്സിൽ വിചാരിച്ച വഞ്ചിക്കുന്നവരാ ഈ രണ്ടു രണ്ടുപേരുടെയും തനിറയിലാണ് നിങ്ങൾ ചോദിക്കണം ഞങ്ങൾ എം എൽ എ വരുമ്പോ ചോദിക്കണം സി പി എം നേതാക്കന്മാർ വരുമ്പോൾ ചോദിക്കണം ആരാണ് തുടങ്ങി വെച്ചത് അച്യുതാനന്ദൻ സർക്കാർ അത് കഴിഞ്ഞ് യു ഡി എഫ് സർക്കാർ വന്നല്ലോ ഒരു നോട്ടീസ് ആയിട്ട് ആർക്കെങ്കിലും വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഈ സർക്കാരും അവരുടെ വകഫോടുമാണ് തുടങ്ങിവെച്ചത് അവരാണ് ഇത് ചെയ്യുന്നത് ഈ പാവങ്ങളോട് ചെയ്യുന്നത് എന്നിട്ട് ഇപ്പോ അവർക്കിപ്പോൾ നല്ലൊരു വിധി വകഫ് ട്രൈബ്യൂണലിൽ നിന്ന് കിട്ടുമെന്ന് കണ്ടപ്പോ ഹൈക്കോടതി പോയി വകഫ് ട്രൈബ്യൂണലിന്റെ നടപടികൾക്ക് സ്റ്റേ മേടിച്ച അവരാണ് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയത് പിന്നിൽ നിന്ന് കുത്തിയതാണ് ഈ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഇത് വെറും ഐക്യരാജ്യ സമ്മേളനമല്ല കോൺഗ്രസ് നടത്തുന്ന ഐക്യരാജ്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് ഐക്യരാജ്യം തന്നെയാണ് നിങ്ങളെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ കോൺഗ്രസ് നമ്മളോടൊപ്പം ഉണ്ടാവും അവർ ചെയ്യട്ടെ അറിയാമെന്നില്ല അവസാനിക്കാൻ അറിയുന്ന ആളൊന്നുമില്ല മാത്ര അത് ചെയ്യട്ടെ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അത് ചെയ്യും ധൈര്യമായി കിട്ടില്ല ഇത് മാത്രം പറയാനാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തിയത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഞങ്ങൾ വാക്കുകൾ ചുരുക്കുന്നു ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്താണ്